കേരളത്തിലെ 12 ബാങ്കുകളിൽ കൂടി കരുവന്നൂരിന് സമാനമായ തട്ടിപ്പ് നടന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ ബാങ്കുകളുടെ പട്ടിക ഇഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിനെ കൂടാതെ നയപരമായ കാര്യങ്ങളും വായ്പ അനുവദിക്കലും ഉൾപ്പെടെ നിയന്ത്രിക്കുന്നത് സിപിഐഎം ആണ്. രാഷ്ട്രീയ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം വിവിധ ആളുകൾക്ക് അനധികൃത വായ്പ അനുവദിച്ചുവെന്ന് കണ്ടെത്തിയതായും ഇഡി വ്യക്തമാക്കുന്നു. അതേസമയം ചോദ്യം ചെയ്യലിനായി പി.കെ ബിജു ഇഡിക്ക് മുന്നിൽ ഹാജരായി. വിനീത വി.ജി കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. വിനീത, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇഡി നൽകിയിരിക്കുന്ന കത്തിലെ ഉള്ളടക്കം വളരെ ഗൗരവമുള്ളതാണല്ലോ. ഇപ്പോൾ പി.കെ ബിജു ഇഡിക്ക് മുന്നിൽ ഹാജരായി എന്നറിയുന്ന എം.എം വർഗീസും ഇഡിക്ക് മുന്നിൽ എത്തുമോ?
തീർച്ചയായും ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര ധനമന്ത്രാലയത്തിനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്ന കത്തിലെ വിശദാംശങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആ കത്തിലെ കൂടുതൽ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഈ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിനെ കൂടാതെ നയപരമായ കാര്യങ്ങളും ഒപ്പം തന്നെ വായ്പ അനുവദിക്കുന്നതും നിയന്ത്രിക്കുന്നത് സിപിഐഎമ്മിന്റെ രാഷ്ട്രീയ ഉപസമിതിയും പാർലമെന്ററി കമ്മിറ്റിയുമാണെന്നും ഇഡി നൽകിയിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനായി പ്രത്യേക മിനിറ്റ് ബുക്ക് സൂക്ഷിച്ചിരുന്നുവെന്നും ഇഡിയുടെ കത്തിൽ പറയുകയാണ്. സിപിഎമ്മിലെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം വിവിധ ആളുകൾക്ക് അനധികൃതമായി വായ്പ അനുവദിച്ചിട്ടുണ്ട്. ഇത് അന്വേഷണത്തിൽ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇഡി നൽകിയിരിക്കുന്ന കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കരുവന്നൂർ മാത്രമല്ല ഇഡി നൽകിയിരിക്കുന്ന കത്തിൽ പറയുന്നത്. ഈ കരുവന്നൂരിന് സമാനമായിട്ടുള്ള ക്രമക്കേട് കേരളത്തിലെ 12 ബാങ്കുകളിൽ നടന്നിട്ടുണ്ട് എന്നും ഇഡി നൽകിയിരിക്കുന്ന കത്തിൽ പറയുന്നുണ്ട്. ഈ ബാങ്കുകളുടെ പട്ടിക ഉൾപ്പെടെയാണ് ഇഡി ആ കത്തിൽ നൽകിയിരിക്കുന്നത്. അതിൽ ചില ബാങ്കുകൾ ഇങ്ങനെയാണ്: തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക്, നടക്കൽ സർവീസ് സഹകരണ ബാങ്ക്, മാവേലിക്കര സർവീസ് സഹകരണ ബാങ്ക്, ഒപ്പം തന്നെ കണ്ടല സർവീസ് സഹകരണ ബാങ്ക്, ഈ ചാത്തന്നൂർ സർവീസ് സഹകരണ ബാങ്ക്, ഒപ്പം ഈ പറയുന്നത് പോലെ പെരുങ്കാവില്ല സർവീസ് സഹകരണ ബാങ്ക് എന്നിങ്ങനെ 12 ബാങ്കുകളുടെ പട്ടിക ഉൾപ്പെടെയാണ് ചുവടെ ഇഡി നൽകിയിരിക്കുന്ന കത്തിൽ ചുവടെ ചേർത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ബാങ്കുകളിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള അനധികൃതമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നതായും അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇഡി നൽകിയിരിക്കുന്ന ഈ കത്തിൽ പറയുകയാണ്. ഇങ്ങനെ ഈ കത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇഡി നൽകിയിരിക്കുന്ന ഈ അക്കൗണ്ടുകൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള ഈ അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഈ ആദായ നികുതി വകുപ്പിന്റെ കൂടി ഒരു നിരീക്ഷണവും കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച ഏതെങ്കിലും തരത്തിൽ ഒരു അനധികൃതമായിട്ടുള്ള ഇടപാട് നടന്നുവെന്നറിഞ്ഞാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ആദായ നികുതി വകുപ്പിന്റെയും നീക്കം. ഗോപി സൂചിപ്പിച്ച മറ്റൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അല്പസമയം മുൻപാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് മുൻ MP ആയ പി.കെ ബിജു ഹാജരായത്. ചോദ്യം ചെയ്യലിനായി രണ്ടാം തവണയാണ് പി.കെ ബിജു ഹാജരായിരിക്കുന്നത്. പി.കെ ബിജുവിനൊപ്പം തന്നെ എം.എം വർഗീസിനെയും ഇന്ന് ഇഡി ചോദ്യം ചെയ്തേക്കും. ഇരുവരോടും രാവിലെ തന്നെ കൊച്ചിയിലെ ഇഡി ഓഫീസിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ എം.എം വർഗീസ് ഇനിയും എത്തിയിട്ടില്ല.
ശരി,
ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ നമുക്ക്
എം.എം വർഗീസ് ഇഡിക്ക് മുന്നിലേക്ക് എത്തിയിട്ടില്ല. പി.കെ ബിജു ഇഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട് ചോദ്യം ചെയ്യലിനായി. വിനീത വി.ജി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിന് മുന്നിൽ നിന്ന്.